ഹായ് ഗൈസ്, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ലൊരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. നമ്മുടെ നയനയും അതുപോലെ ദേവയാനിയും ഒന്നായിരിക്കുകയാണ്. അവർ പരസ്പരം അങ്ങ് സ്നേഹിച്ച് സ്നേഹിച്ച് തോപ്പിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഭയങ്കര സ്നേഹമാണ് അവിടെ. മറ്റെല്ലാവരുടെ മുമ്പിൽ നാടകം കളിക്കുകയും ചെയ്യാണ്. അതേസമയം ഇതൊക്കെ നമ്മുടെ കനകയൊന്ന് കണ്ടുപിടിക്കുന്നുണ്ട് കേട്ടോ. കനക ഇങ്ങനെ അമ്പലത്തിൽ പോകുമ്പോൾ അവരെ കാണുകയാണ്. അങ്ങനെ കനക അത് കണ്ടുപിടിച്ച് കഴിയുമ്പം കനക പിന്നെ അവിടെ കളിക്കുകയാണ് ചെയ്യുന്നത്. ദേവയാനി നയനയെ സ്നേഹിക്കുന്നത് എനിക്കറിയാം, അതുകൊണ്ട് തന്നെ എന്നെ ഇനി ഭരിക്കാനൊന്നും ദേവയാനി വരണ്ട എന്നുള്ള രീതിയിൽ കനക അനന്തപുരിയെ കയറി കൂടുകയാണ്. അപ്പോഴാണ് ചില സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത് കേട്ടോ. നമ്മുടെ നവ്യയെ ഉപദ്രവിക്കുന്ന അനാമികയോട് കനക പകരം ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നല്ല രസമുള്ള വിശേഷങ്ങളാണ് വരാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ദേവയാനിയും നയനയും കൂടെ ഒന്നിച്ച് ക്ഷേത്രത്തിലൊക്കെ പോവാണ്. മറ്റാർക്കും ഒന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട് നയനയോട്, നീ എൻ്റെ കൂടെ ക്ഷേത്രത്തിൽ വരണം, കാരണം ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ് എനിക്ക് കരൾ തന്ന പെൺകുട്ടിയെ കണ്ടെത്താൻ വേണ്ടി ഞാൻ അമ്മയുടെ മുമ്പിൽ പോയി നിന്ന് ഒരുപാട് പ്രാർത്ഥിച്ചതാണ്. ദേവി എന്നെ കാണിച്ചു തന്നു. അപ്പോൾ അതിനുള്ളൊരു നന്ദി പറയാനായിട്ട് എനിക്ക് അമ്പലത്തിൽ പോകണം, അപ്പോൾ നീയും കൂടെ എൻ്റെ കൂടെ വരണം, അപ്പം നമുക്ക് രണ്ടു പേർ കൂടെ പോയിട്ട് പ്രാർത്ഥിക്കാമെന്ന് പറയുകയാണ്. അപ്പം നയന പറയുന്നുണ്ട്, അതെങ്ങനെയമ്മേ ഞാനും കൂടെ വരിക, ഞാനും കൂടി വന്നു കഴിഞ്ഞാൽ ഇവിടെയുള്ളവരെല്ലാവരും അറിയില്ലേ? അപ്പോൾ ദേവയാനി പറയണ, അറിയാതെ പോകാന്നേ, നമുക്ക് ഒന്നിച്ചൊന്നും പോകണ്ട, രണ്ടായിട്ട് പോകാം, അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് കാണാമെന്ന് പറയാണ്. അങ്ങനെ ക്ഷേത്രത്തിലേക്ക് രണ്ടുപേരും കൂടി പോവാണ്. അവിടെ ചെന്ന് രണ്ടുപേരും കൂടി തൊഴുത് പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. ദേവയാനിയാണ് ദേവിയുടെ മുമ്പിൽ കരഞ്ഞു പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. എന്താ എനിക്ക് എൻ്റെ മരുമോളെ തിരിച്ചു കിട്ടിയല്ലോ, ഞാൻ ഇവളുടെ സ്നേഹം മനസ്സിലാക്കാതെയാണല്ലോ ഇത്രയും നാളും ജീവിച്ചത്, അവളാണല്ലോ എനിക്ക് ജീവൻ തന്നത്. ദേവി, ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാ എനിക്ക് കരൾ തന്ന ആ പെൺകുട്ടി കാട്ടിത്തരണേന്ന്. കാരണം അവളെ ഞാൻ അതുപോലെ സ്നേഹിച്ചു, എനിക്ക് വേണ്ടി അത്രയും ത്യാഗം സഹിച്ച ആ പെൺകുട്ടിക്ക് വേണ്ടി ഒരുപാട് അലഞ്ഞു. ദേവി, നീ തന്നെ അത് കാണിച്ചു തന്നു, മറ്റാരുമല്ല എൻ്റെ മരുമകൾ നയനയാണ് അതെന്ന് നീ കാണിച്ചു തന്നു. എനിക്ക് ഒരുപാട് സന്തോഷമായി ദേവി, ഞാൻ അവളുമായിട്ട് വന്നിട്ടുണ്ട് നിന്നോട് നന്ദി പറയാൻ എന്നൊക്കെ അവിടെ നിന്ന് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പോൾ നയനയും കരളൊരുക്കി പ്രാർത്ഥിക്കുന്നുണ്ട്, അമ്മേ ദേവി, ഞാനും ഇത് ഒരുപാട് പ്രാർത്ഥിച്ചാണ് അമ്മ ഞങ്ങളെ മനസ്സിലാക്കണമെന്ന്, ആദർശേട്ടൻ എന്നെ സ്നേഹിക്കണമെന്ന്. ഇപ്പോൾ ആദർശേട്ടൻ എന്നെ പൊന്നുപോലെ സ്നേഹിക്കുന്നുണ്ട്, അതിനേക്കാളേറെ ആദർശേട്ടൻ അമ്മ എന്നെ സ്നേഹിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് ഈ ജീവിതത്തിൽ ഒന്നും വേണ്ട, എൻ്റെ ജീവിതം ധന്യമായെന്നൊക്കെ നയനയും അവിടെ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ ചിരിച്ച് കളിച്ച് പ്രാർത്ഥിച്ച് തൊഴുത് ഇറങ്ങുകയാണ്. ഇറങ്ങി വരുമ്പോഴേക്കുമാണ് നമ്മുടെ കനക അമ്പലത്തിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കനക നോക്കുമ്പോൾ കനക കാണുന്നുണ്ട് ഇവർ രണ്ടുപേരും കൂടി നിന്ന് സംസാരിക്കുകയും സ്നേഹിക്കുകയും ദേവയാനി പ്രസാദമൊക്കെ നയനയുടെ നെറ്റിയിൽ തൊട്ട് കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പം കനക വിചാരിക്കുകയാണ്, എന്താ ഈ കാണുന്നതൊക്കെ, നയനയും ദേവയാനിയും കൂടാണല്ലോ, ഇവർ തമ്മിൽ ഭയങ്കര ശത്രുതയായിരുന്നല്ലോ. ഇപ്പൊ ദേവയാനിയാണെങ്കിൽ പ്രസാദമൊക്കെ നയനമോക്ക് തൊട്ട് കൊടുക്കുന്നു, തലയിൽ പൂവൊക്കെ വച്ചു കൊടുക്കുന്നു. ഇതെന്താ സംഭവിച്ചത്? ദേവയാനിക്ക് നയനയോട് സ്നേഹമായോ? ഇനി നയനമോളെങ്ങാനും കരൾ കൊടുത്തെന്ന് ദേവയാനി അറിഞ്ഞോ? പക്ഷെ നയനയും അതൊന്നും പറഞ്ഞില്ലല്ലോ. അമ്മയ്ക്ക് ഇപ്പോഴും തന്നോട് ദേഷ്യമാണെന്ന് തന്നെയാണല്ലോ നയന പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് ഇവരെന്താ ഒളിച്ചു കളിക്കുകയാണോ എന്നൊക്കെ വിചാരിച്ച് അവിടെ നിൽക്കുകയാണ് കനക. കനകയ്ക്ക് ഇത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമൊക്കെ ആവുന്നുണ്ട്. അത് കഴിയുമ്പോഴേക്കും രണ്ടുപേരും കൂടി പോവാണ് കേട്ടോ വേറൊരു ക്ഷേത്രത്തിലേക്ക്. ഒരു കാടിൻ്റെയൊക്കെ ഉള്ളിലുള്ളൊരു കാവിലേക്കാണ് പോകുന്നത്. ദേവയാനി പറയുന്നുണ്ട് നയനയോട്, അവിടെ പോയി നമുക്ക് പ്രാർത്ഥിക്കണം, ഇങ്ങനൊരു സന്തോഷം നമുക്ക് കിട്ടിയേന്, ഇനി നിങ്ങളുടെ ഒരു കുഞ്ഞിനെ കൂടി കാണണം, അതാണ് എൻ്റെ ആഗ്രഹം എന്ന് പറയാണ്. നവ്യയ്ക്കും ഒരു കുഞ്ഞായി, അതുപോലെ തന്നെ മോക്കും ആദർശനും കൂടി ഒരു കുട്ടിയാവണം, നമ്മുടെ അനന്തപുരി തറവാട്ടിലേക്ക് ഒരു കുഞ്ഞു കൂടി വരണം, അത് കാണണം ഈ അമ്മയ്ക്ക് എന്ന് പറയാണ്. അതിനായിട്ട് നമുക്ക് ആ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു കാവിലേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ ഇവരങ്ങോട്ട് പോകുന്ന കാണുമ്പോൾ തന്നെ നയന ഒരു ഓട്ടോയൊക്കെ വിളിച്ചിട്ട് അതിൽ കയറിയിരിക്കുകയാണ്. എന്നിട്ട് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവരെങ്ങോട്ടാ പോകുന്നതെന്ന് അറിയണം, ഇവർ തമ്മിലെന്തോ ഒളിച്ചു കളിയാണെന്ന് തോന്നുന്നു, ഇത് കണ്ടുപിടിച്ചിട്ടേ ഈ കനക ബാക്കി കാര്യമുള്ളൂ എന്നൊക്കെ വിചാരിച്ചിട്ട് കനക ഓട്ടോറിക്ഷയിൽ കയറി അവർ പോയ പുറകെ തന്നെ പോവാണ്. അങ്ങനെ കനക അവരുടെ ഒപ്പം ചെല്ലുകയാണ് കേട്ടോ. അപ്പം ഇവരാണെങ്കിൽ ഒരു ക്ഷേത്രത്തിലേക്ക് ഇറങ്ങി പോവാണ്. ദേവയാനി നയനയെ ചേർത്ത് പിടിച്ച് കൈ പിടിച്ചൊക്കെ ഇറക്കി കൊണ്ടുവന്ന് രണ്ടുപേരും കൂടി നിന്ന് പ്രാർത്ഥിക്കുകയും അവർ തമ്മിൽ സ്നേഹത്തോടെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത് കനക കാണുവാണ്. അപ്പൊ കനകയ്ക്ക് മനസ്സിലാവാണ്, അപ്പൊ ഇവരെല്ലാവരെയും പറ്റിക്കുകയായിരുന്നല്ലേ, ആദർശിനോട് പോലും ഇവർ ഇക്കാര്യം പറഞ്ഞിട്ടില്ല. ഈ കനക ഇത് കണ്ടുപിടിച്ച ഏതായാലും എനിക്ക് സന്തോഷമായി, ഏതായാലും നയനമോളുടെ ജീവിതം സന്തോഷമായല്ലോ. എന്തായാലും ദേവയാനിയും നയനയും കൂടി കളിക്കല്ലേ, അതിൻ്റെ ഇടയ്ക്ക് കയറി ഈ കനകയും കൂടി അങ്ങ് കളിക്കാം എന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേവയാനിയും നയനയും കൂടി അനന്തപുരിയിലേക്ക് തിരിച്ചു പോവുകയാണ്. അനന്തപുരിയിൽ എത്തിക്കഴിയുമ്പോഴും അവർ ഭയങ്കര സ്നേഹത്തിലൊക്കെയാണ് കേട്ടോ. കനകയാണെങ്കിൽ വീട്ടിലേക്ക് പോവുക. വീട്ടിൽ ചെന്ന് കഴിയുമ്പോഴും കനകയുടെ മനസ്സിൽ ഭയങ്കര സന്തോഷമാണ്. പക്ഷെ കനക ഗോവിന്ദനോടോ നന്ദുവിനോടോ ഒന്നും പറയുന്നില്ല. കനക വിചാരിക്കുന്നുണ്ട്, ഞാനങ്ങ് അനന്തപുരിയിലേക്ക് ചെല്ലും, എൻ്റെ മകളെ അവളുടെ അമ്മായിയമ്മ സ്നേഹിക്കുന്നത് എനിക്ക് കാണണം, അവിടെ ചെന്നാൽ എനിക്കിത് കാണാൻ പറ്റും എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. അതേ സമയത്താണ് കേട്ടോ നമ്മുടെ അനാമികയ്ക്ക് അങ്ങ് കുശുമ്പ് സഹിക്കാൻ പറ്റുന്നില്ല. അനാമിക നോക്കുമ്പോഴേക്കും ദേവയാനിയും നയനയും കൂടി ഒന്നിച്ച് സംസാരിക്കുന്ന കാണുകയാണ് കേട്ടോ. അപ്പോൾ അനാമിക വന്നിട്ട് പറയുകയാണ് ജാനകിയോട്, അമ്മേ ഇപ്പൊ വല്യമ്മയ്ക്ക് ആകപ്പാടെ മാറ്റം വന്നെന്ന് തോന്നുന്നു കേട്ടോ. വല്യമ്മയും നയനയും കൂടി സംസാരിക്കുന്നത് ഞാൻ കണ്ടു, വലിയ ദേഷ്യമൊന്നുമില്ല. അല്ലേലും അമ്മ ശ്രദ്ധിച്ചോ, നയനയ്ക്ക് വേണ്ടതെല്ലാം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്, ഭക്ഷണം എല്ലാം പാചകം ചെയ്ത് എല്ലാം പലഹാരങ്ങളും എല്ലാം അവൾ ഓഫീസ് വിട്ട് വരുമ്പോഴേക്കും ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ വല്യമ്മയ്ക്ക് അവളോട് സ്നേഹമില്ലാഞ്ഞിട്ടാണോ?
അപ്പോഴേക്കും ജാനകി പറയാ, പിന്നെ ഏടത്തി ഒന്നുകൂടി ജനിക്കണം നയനയെ സ്നേഹിക്കണമെങ്കിൽ, അത്രയ്ക്ക് ദേഷ്യം അവളോട്. പിന്നെ ഇപ്പം ഈ കാണിക്കുന്നതൊക്കെ എന്താണെന്നാണോ? അത് വേറൊന്നുമല്ല, ആദർശ് അവൻ്റെ മനസ്സ് വിഷമിക്കരുത്, അതാണ് ഏടത്തിക്ക്. ഇനിയിപ്പോൾ നയനെ എങ്ങാ പിണങ്ങി അവളുടെ വീട്ടിലേക്ക് എങ്ങാൻ പോയാ ആദർശം ആ വഴി പോയാലോ, അല്ലെങ്കിൽ അവൻ വിഷമിച്ച് കരഞ്ഞ് ഇവിടെ ഒരു മൂലയിലിരുന്നാലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഏടത്തി ഇതൊക്കെ ചെയ്യുന്നത്. ഏടത്തിക്ക് ഇത്രയും വലിയ സർജറിയൊക്കെ ചെയ്തതല്ലേ, അപ്പോൾ പിന്നെ ഇനി അതിൻ്റെ പേരിൽ ആദർശിനെയും ചേട്ടനെയും ഒന്നും വിഷമിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാ നയനെ അങ്ങ് സന്തോഷിപ്പിച്ച് നിർത്തിയിരിക്കുന്നത്. അല്ല അതൊന്നും അല്ല മോളെ എന്ന് പറയാണ്. അപ്പം അനാമിക പറയാണ്, അല്ല എനിക്ക് എന്തോ ഒരു പന്തികേട് പോലെ തോന്നുന്നുണ്ടമ്മേ, ഇനി അവളുമാരെങ്ങാനും ഇവിടെ കയറി ശരിക്കും ഇഷ്ടമായി കഴിഞ്ഞാൽ തീർന്നു. ആ നവ്യ അവളുടെ അഹങ്കാരമായി എനിക്ക് ഒട്ടും സഹിക്കാൻ വയ്യാത്തത്, ഞാൻ അവളെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്തെന്നിരിക്കും എന്ന് പറയാണ്. അപ്പം ഉടനെ ജാനകി പറയാ, ശരിയാ, അവളുടെ അഹങ്കാരം ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയാണ്. അപ്പം അങ്ങോട്ട് വരികയാണ് കേട്ടോ നമ്മുടെ ജലജ. ജലജ പറയുന്നുണ്ട്, എന്താ നിങ്ങൾ രണ്ടുപേരും കൂടെ ഒരു സംസാരം? അപ്പം ജാനകി പറയാ, അതെ ജലജെ, അനാമിക മോള് പറയുമായിരുന്നു ഏടത്തേക്ക് ഇപ്പം നയനോട് സ്നേഹമാണെന്ന്. നയനിക്ക് ചായയൊക്കെ എടുത്ത് കൊടുക്കുകയും എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യുന്ന കണ്ടെന്ന്. അപ്പോൾ ജലജ പറയാണ്, അത് അനാമിക മോളെ നീ പേടിക്കൊന്നും വേണ്ട, ഏടത്തി കഴിഞ്ഞ ദിവസം അവൾക്ക് കഷായമൊക്കെ വെച്ചുകൊണ്ട് കൊടുക്കുന്ന കണ്ടു. അപ്പം ഞാൻ നേരിട്ട് ചോദിക്കുകയും ചെയ്തു, എന്താ ഏടത്തി ഈ കാണിക്കുന്നത്, ഇവക്ക് കഷായം വെച്ച് കൊടുത്തില്ലേ ഏടത്തിക്ക് എന്താന്ന്. അപ്പം ഏടത്തി പറഞ്ഞ എന്താണെന്നറിയാവോ, അതെ ഇവക്കിനി ജലദോഷമൊക്കെ കൂടിയിട്ട് ഇവളിവളുടെ വീട്ടിലോട്ടെങ്ങാനും പോയി കഴിഞ്ഞാൽ ആദർശ് ഇവിടെ വിഷമിച്ചിരിക്കുന്നത് ഞാൻ കാണണം, ഇനി എനിക്കതൊന്നും കാണാൻ വയ്യ, അതുകൊണ്ട് അല്ലാതെ ഇവളെ നന്നാക്കാനൊന്നും അല്ല എന്ന് പറഞ്ഞ് കഷായം കൊടുത്തു. എന്നിട്ടാണെങ്കിലോ അവൾ ആ ഗ്ലാസ് കഴുകാൻ ഏടത്തിയുടെ കയ്യിലും കൊടുത്തു. അപ്പം ഞാൻ നല്ലൊരു ഡോസ് ഏടത്തിക്ക് കൊടുത്തിട്ടുണ്ട്, നാണമില്ലല്ലോ ഏടത്തി ഇവളുടെ എച്ചിപ്പാത്രം കഴുകാനായിട്ട് എന്ന് തന്നെ ഞാനങ്ങ് ചോദിച്ചു എന്ന് പറയാണ്. അപ്പം അവളെന്നോട് പറയാ, അതെ അമ്മയ്ക്ക് കഴുകാൻ പറ്റില്ലെങ്കിലേ അത് അപ്പച്ചി അങ്ങ് കഴുകി വെച്ചോളെ. ഞാനപ്പോൾ അവളോട് നല്ലത് പറഞ്ഞിട്ടാ കയറിപ്പോയത്, ഏടത്തി എൻ്റെ കൂടെയാണ് നിന്നത്, അതുകൊണ്ട് സംശയിക്കൊന്നും വേണ്ടെന്നേ, ഇങ്ങനെയൊക്കെ അങ്ങ് പോവും, നേരത്തെ ഒരു നാടകം കളിക്കുന്നത് തന്നെയാ എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ പറയാണ് അനാമിക, അതേ അപ്പച്ചി, അപ്പച്ചിയുടെ മരുമോളുണ്ടല്ലോ ആ നവ്യ, അവക്ക് ചില സമയം ഭയങ്കര ചൊറിച്ചിലാണ് കേട്ടോ, എന്നെ കാണുമ്പോൾ ഓരോന്ന് പറഞ്ഞ് ചൊറിഞ്ഞുകൊണ്ട് ഇങ്ങനെ വരികയാണ്. അങ്ങനെ വന്നാൽ ഞാൻ എന്തെങ്കിലും അവളെ ചെയ്യും കേട്ടോ, അവൾ ഗർഭിണിയാണെന്നുള്ള കാര്യമൊന്നും ഞാൻ ഓർക്കില്ല. അപ്പം ജലജ പറയാണ്, എടീ നീ എന്തെങ്കിലും ചെയ്ത് മോളെ അവളെ എന്ത് ചെയ്താലും കുഴപ്പമില്ല, അവൾ അഭിയുടെ ജീവിതത്തിൽ നിന്നൊന്ന് ഒഴിഞ്ഞു പോയാൽ മതി. കാരണം എനിക്കറിയാം അനാമിയെ, നിനക്കവളെ ഇഷ്ടമില്ലെന്നുള്ള കാര്യം നേരത്തെ തന്നെ എനിക്കറിയാം, നീ അവളെ ഒഴിവാക്കാൻ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്നും അറിയാം, പക്ഷെ ഒന്നും അങ്ങ് ഫലിക്കുന്നില്ലല്ലോ, അവളുമാരുടെയൊക്കെ സമയം നല്ലതാ, അതാ അങ്ങനെയൊക്കെ ആയി പോകുന്നത് എന്നൊക്കെ ജലജയും പറയാണ് കേട്ടോ.
അതിനൊക്കെ ശേഷം മുകളിലത്തെ നിലയിൽ അനാമിക ഇങ്ങനെ നിൽക്കുകയാണ്. അനാമിക അപ്പം ആലോചിക്കുകയാണ്, എങ്ങനെയാണ് ഈ നയന അവക്ക് കിട്ടിയിരിക്കുന്ന ആ അവാർഡ് അതൊന്ന് എങ്ങനെയെങ്കിലും നശിപ്പിച്ച് കളയണം. ഒരു അവാർഡ് പൊക്കി പിടിച്ചുകൊണ്ട് വന്നിരിക്കുന്നു, കണ്ടില്ലേ റൂമിൽ കൊണ്ട് വച്ചിരിക്കുന്നത്. ആരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കൊണ്ട് വച്ചിരിക്കുന്നതെന്ന് അറിയില്ല. സാധാരണ കിട്ടുന്ന അവാർഡുകളൊക്കെ അങ്ങ് കമ്പനിയിലാണ് വയ്ക്കാറ്, ഇപ്പോൾ അതൊക്കെ കൊണ്ടുവന്ന് വീട്ടിലും വയ്ക്കാൻ തുടങ്ങി ബാക്കിയുള്ളവരെ കാണിക്കാനായിട്ട്. നാശം എന്നൊക്കെ വിചാരിച്ചിട്ട് ആരുമില്ലാത്ത നേരം നോക്കിയിട്ട് നയനയുടെ ആദർശിൻ്റെ മുറിയിലേക്ക് കയറുകയാണ് അനാമിക. എന്നിട്ട് അവിടെ ഇരിക്കുന്ന ആ അവാർഡെടുത്ത് കയ്യിലിങ്ങനെ പിടിച്ചിരിക്കുക ദേഷ്യത്തോടെ. ഇതുണ്ടല്ലോ, ഇത് ഞാൻ താഴെയിട്ട് ചവിട്ടി പൊട്ടിക്കും എന്ന് പറഞ്ഞിട്ട് ആ മൊമെൻറ്റ് താഴേക്ക് ഇട്ടിട്ട് കാലുകൊണ്ട് 2-3 ചവിട്ടൊക്കെ അതിനിട്ട് കൊടുക്കുന്നുണ്ട്. ഒടിഞ്ഞൊന്നും പോകുന്നില്ല കേട്ടോ. അപ്പം ഇതൊക്കെ കണ്ടുകൊണ്ട് നമ്മുടെ നവ്യ അവിടെ നിന്ന് ഇങ്ങ് വരികയാണ്. അപ്പം നവ്യ പറയുന്നുണ്ട്, ഇവള് കൊള്ളാവല്ലോ, നയനയ്ക്ക് കിട്ടിയ ആ മൊമെൻറ്റ് അതവള് തകർക്കാനായിട്ട് പോകുന്നു കണ്ടില്ലേ. ഇതെന്തായാലും മുത്തശ്ശനെ മുത്തശ്ശിയൊക്കെ കാണിച്ചു കൊടുത്തിട്ടേ ബാക്കി കാര്യമുള്ളൂ, ഇവള് ഇത് നശിപ്പിക്കുന്നതെന്ന് എന്ന് പറഞ്ഞിട്ട് ആ വീഡിയോ അങ്ങ് എടുക്കുകയാണ് നവ്യ. ഇത് എടുത്തു കഴിയുമ്പോഴേക്കും നമ്മുടെ അനാമിക കാണുക. പെട്ടെന്ന് ചാടി എഴുമി അനാമിക ചോദിക്കുക, നീ എന്തെടുക്കാടി അവിടെ? അപ്പോഴേക്കും നവ്യ പറയാ, ദേ നീ കാണിച്ചൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, ഇതിന് താഴെ കൊണ്ടുവന്ന് മുത്തശ്ശനെ മുത്തശ്ശിയെ ഒന്ന് കാണിച്ചാൽ മതി എന്ന് പറയാണ്. അപ്പം അനാമിക പറയുന്നുണ്ട്, ദേ നീ ഇതൊന്നും താഴെ കൊണ്ടുപോയി കാണിക്കരുത്, വേണ്ടാത്ത കാര്യങ്ങളൊന്നും ചെയ്യരുത് നവ്യെ. പിന്നെ നീ എന്തിനാ നയനയ്ക്ക് കിട്ടിയ മൊമന്റോ എടുത്ത് താഴെയിട്ട് ചവിട്ടിയത്? അതിന് നിനക്ക് ആരെങ്കിലും അധികാരം തന്നിട്ടുണ്ടായിരുന്നോ? ആരും ഇല്ലാത്ത നേരത്ത് അവരുടെ മുറിയിൽ കയറി ഇങ്ങനെ അതിക്രമം കാണിക്കേണ്ട കാര്യമുണ്ടോ അനാമികെ? അപ്പൊ അനാമിക പറയാ, നീ നിന്റെ കാര്യം നോക്കിയാൽ മതി, ഞാൻ ഇതുവഴി വന്നപ്പോൾ അവിടെ മൊമന്റോ ഒന്ന് എടുത്തു നോക്കി, അതൊന്ന് താഴെയും പോയി, അത്രയല്ലേ ഉള്ളൂ. അതോടനെ വീഡിയോ എടുത്ത് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി താഴെ കൊണ്ട് കാണിച്ചാലുണ്ടല്ലോ, കാണിച്ചാൽ നീ എന്ത് ചെയ്യും? ഞാൻ കാണിച്ചിട്ട് തന്നെ ബാക്കി കാര്യമുള്ളൂ എന്ന് പറഞ്ഞിട്ട് നവ്യ അങ്ങോട്ട് പോവാണ്. അപ്പം നവ്യ സ്റ്റെയർ കേസിൻ്റെ അവിടെ എത്തുമ്പോഴേക്കും അനാമികയ്ക്ക് അങ്ങ് ദേഷ്യത്തിൽ വന്ന് ഒറ്റ തള്ളു കൊടുക്കുകയാണ് നവ്യെ. നവ്യാണെങ്കിൽ ഉരുണ്ട് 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 താഴെ വീഴാണ്. അപ്പം താഴെ മുത്തശ്ശനും മുത്തശ്ശിയും ബാക്കിയുള്ളവരെല്ലാം ഉണ്ട്, നയനിയും ദേവയാനിയും എല്ലാവരും നിൽക്കുകയാണ് കേട്ടോ. അങ്ങോട്ടാണ് നവ്യ വന്ന് വീഴുന്നത്. പെട്ടെന്ന് തന്നെ നയനിയും മറ്റുള്ളവരെല്ലാം ഓടി വരുവാണ്. അയ്യോ നവ്യയ്ക്ക് ഇത് എന്ത് പറ്റി, എന്താ ഇത് എന്ന് പറയുകയാണ്. അപ്പം നവ്യ പറയുന്നുണ്ട്, അയ്യോ വയ്യെന്നൊക്കെ പറയുക. അപ്പം നയനിയും ആദർശം കൂടി പിടിച്ചെണീപ്പിക്കുന്നുണ്ട്. അപ്പോഴേക്കും നവ്യയോട് ചോദിക്കുന്നുണ്ട് മുത്തശ്ശി, മോളെ നവ്യ നിനക്ക് അറിയില്ലേ, നീ സൂക്ഷിച്ചിറങ്ങണ്ടേ, നീ ഗർഭിണിയല്ലേ? അപ്പോഴേക്കും നവ്യ ഇങ്ങനെ പിടിച്ചു കൊണ്ടുപോവാണ്. അപ്പോൾ ദേവയാനിയും പറയണ, നവ്യ മോളെ കൊണ്ടുപോയി അവിടെ മുറി കിടത്ത് നയനെ എന്ന് പറയുക. അപ്പോൾ നയനയും ആദർശം ദേവയാനിയും കൂടെ താങ്ങി നവ്യയെ കൊണ്ട് റൂമിൽ കിടത്തുകയാണ്. കിടത്തുമ്പോഴേക്കും നവ്യയുടെ അടുത്തേക്ക് മുത്തശ്ശിയും മുത്തശ്ശനും ഒക്കെ വരികയാണ്. അപ്പോൾ ഉടനെ തന്നെ മുത്തശ്ശൻ പറയണം, മോളെ സൂക്ഷിച്ചിറങ്ങണ്ടായിരുന്നോ എന്ന് ചോദിക്കുകയാണ് ഈ അവസ്ഥയിൽ. അപ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, ഡോക്ടറെ വിളിക്കണമെന്ന് ചോദിക്കുക. അപ്പം നയനയും പറയുന്നുണ്ട്, അതെ ഡോക്ടറെ വിളിക്ക്, ചേച്ചി ഇപ്പം ഇങ്ങനെ ഇരിക്കുകയല്ലേ എന്ന് പറയുമ്പം നവ്യ പറയുന്നുണ്ട്, ഡോക്ടറെ ഒന്നും വിളിക്കണ്ട, വലിയ കുഴപ്പമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല, കാല് വഴുതി വീണതാണോ ചേച്ചി എന്ന് ചോദിക്കുകയാണ് നയന. അപ്പം നവ്യ പറയുന്നുണ്ട്, കാല് വഴുതി വീണതൊന്നുമല്ല, എന്നെ അനാമിക തള്ളി താഴെ ഇട്ടതാണ് എന്ന് പറയാണ്. അപ്പോഴേക്കും ഉടനെ മുത്തശ്ശൻ ചോദിക്കുക, അനാമിക തള്ളി താഴെ ഇട്ടെന്നോ? അതെ, ഞാൻ മുകളിൽ നിന്ന് ഇറങ്ങി പോരുമായിരുന്നു, അപ്പോഴേക്കും അവൾ ഒറ്റ തള്ളി തള്ളി ഞാൻ താഴെ വന്ന് വീഴുമായിരുന്നു എന്ന് പറയാണ്. അപ്പം മുത്തശ്ശൻ അവിടെ നിന്ന് ദേഷ്യത്തോടെ എണീറ്റ് പോവുകയാണ് കേട്ടോ ആദർശം. എന്നിട്ട് അവിടെ അനാമികയുടെ അടുത്ത് ചെന്ന് ചോദിക്കുക, അനാമികെ നീ എന്ത് പണിയാ കാണിച്ചത്? നവ്യ എന്തിനാ നീ തള്ളി താഴെ ഇട്ടത്? ഞാൻ തള്ളി താഴെ ഇട്ടെന്നോ? അവളോരോ അടവുകൾ പറയുന്ന മുത്തശ്ശ, ഞാനൊന്നും തള്ളി താഴെ ഇട്ടൊന്നുമില്ല, അങ്ങനെ വല്ലതും ഞാൻ ചെയ്യുവോ? അവളിപ്പോൾ ഗർഭിണി കൂടിയല്ലേ, ഞാൻ തള്ളി താഴെ ഇട്ട് എന്തെങ്കിലും സംഭവിച്ചാൽ അതെൻ്റെ തലയിലല്ലേ വന്ന് വീഴുള്ളൂ, അതുകൊണ്ട് ഞാനങ്ങനെ ചെയ്യൂന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? അപ്പം മുത്തശ്ശൻ പറയാണ്, അനാമിക ചെയ്തെന്നാണ് നവ്യ പറയുന്നത്, അത് താഴെ വീണതിൻ്റെ വിഷമത്തിൽ പേടിയിൽ എന്തൊക്കെയോ പേയിപ്പിച്ചും പറയുന്നതായിരിക്കും എന്നൊക്കെ പറയാണ് കേട്ടോ. അതേസമയം നയനയെ കാണിച്ചു കൊടുക്കുന്നുണ്ട് ആ വീഡിയോ നവ്യ. എന്നിട്ട് പറയുന്നുണ്ട്, നിന്റെ മുറിയിൽ ഇത് തകർക്കാൻ നോക്കി ഞാൻ വീഡിയോ എടുത്തതാ, അപ്പോഴാണ് അവളെന്നെ തള്ളി താഴെ ഇട്ടതെന്ന് പറയാണ് കേട്ടോ. അപ്പം നയന പറയുന്നുണ്ട്, ചേച്ചി സൂക്ഷിച്ചും കണ്ടുമൊക്കെ നടക്കണം, അവളെയൊന്നും വെല്ലുവിളിക്കാൻ പോകേണ്ട കാര്യമില്ല, ചേച്ചി ഇങ്ങനെ ഒരു അവസ്ഥയിലാണ്, അവളൊക്കെ എന്തും ചെയ്യാൻ മടിക്കാത്തവളാണെന്ന് ചേച്ചിക്കറിയാമല്ലോ. അന്ന് തന്നെ ചേച്ചിയുടെ കുഞ്ഞിനെ കൊല്ലാൻ ആരോ പാലിൽ വിഷം ചേർത്ത് വെച്ച കാര്യവും ചേച്ചിക്ക് അറിഞ്ഞൂടെ എന്ന് പറയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴേക്കും നവ്യ പറയാണ്, ഇല്ല, തെറ്റ് കണ്ടാൽ ഞാൻ പ്രതികരിച്ചു പോകും നയനെ എന്നിങ്ങനെ പറയാണ് കേട്ടോ. അതേസമയം നമ്മുടെ കനകയാണെങ്കിൽ വിചാരിക്കുകയാണ്, ഒന്ന് അനന്തപുരി വരെ ഒന്ന് പോയി നോക്കാം, കാരണം അവിടെ അമ്മായിയമ്മയും മരുമകളും കൂടെ രഹസ്യമായിട്ട് സ്നേഹിക്കുന്നതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി അവരെ കാര്യങ്ങളൊക്കെ ഒന്ന് ബോധ്യപ്പെടുത്തിയിട്ട് പോരാ. എന്തായാലും നയനമോക്കിപ്പം സന്തോഷമുള്ളൊരു ജീവിതം കിട്ടിയതോർക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ദേവയാനി നയനെ സ്നേഹിക്കുന്ന ഒന്ന് കണ്ണ് നിറച്ച് കണ്ടാൽ തന്നെ എൻ്റെ മനസ്സ് നിറയും എന്നിങ്ങനെ വിചാരിക്കുകയാണ്. എന്നിട്ട് ഗോവിന്ദനോട് പറയുന്നുണ്ട് കേട്ടോ, അതേ ഞാൻ അനന്തപുരി വരെ ഒന്ന് പോവുക കേട്ടോ എന്ന് പറയാണ്. അപ്പൊ ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇപ്പൊ പ്രത്യേകിച്ച് അനന്തപുരിയിലേക്ക് പോകുന്നത്? ഇപ്പൊ അവിടെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ലല്ലോ കനകെ. അപ്പൊ കനക പറയാണ്, വിശേഷമൊന്നുമില്ല, പക്ഷേ എൻ്റെ രണ്ട് മക്കളെ അങ്ങോട്ട് വിവാഹം കഴിച്ചു വിട്ടതല്ലേ, എനിക്ക് അവിടം വരെ പോകാനുള്ള അവകാശം ഇല്ലേ ഗോവിന്ദേട്ടാ? അപ്പം ഗോവിന്ദൻ പറയാണ്, അല്ല പോയിക്കോ, പക്ഷേ നീ അവിടെ ചെന്ന് കഴിയുമ്പം ആ നവ്യയുടെ അമ്മായിയമ്മയും അതുപോലെ തന്നെ ദേവയാനിയൊന്നും ഒരു പ്രശ്നവും ഉണ്ടാക്കാതിരിക്കണം, അവർക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവാതിരിക്കണം എന്ന് പറയാണ് ഗോവിന്ദൻ. അപ്പോഴേക്കും ഉടനെ കനക പറയാണ്, അവർക്കൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ലെന്നേ, അവർക്കൊക്കെ ഞാൻ ചെല്ലുമ്പോൾ സന്തോഷമേ ഉണ്ടാവുള്ളൂ, പോരാത്തതിന് നവ്യ ഗർഭിണിയല്ലേ, എനിക്ക് അവളെ ഒന്ന് കാണണമെന്ന് തോന്നി അതാന്ന് പറയാണ്. അങ്ങനെ പോവാണ് കേട്ടോ കനക അങ്ങോട്ട്. കനകയാണെങ്കിൽ അനന്തപുരിയിലേക്ക് ചെന്ന് കയറുമ്പോൾ തന്നെ കാണുന്നത് നയനയും ദേവയാനിയും കൂടെ സംസാരിച്ചുകൊണ്ട് സ്റ്റെപ്പ് ഇറങ്ങി ഇങ്ങനെ വരികയാണ്. രണ്ടുപേരും സ്നേഹത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറഞ്ഞിട്ടാണ് വരുന്നത്. അപ്പൊ ഇത് കണ്ടോണ്ട് കനക കയറി ചെല്ലുമ്പം കനക ചിരിക്കുന്നുണ്ട്, എന്നിട്ട് ഇങ്ങനെ തലയാട്ടുകയാണ് ചെയ്യുന്നത്. അപ്പൊ പെട്ടെന്ന് ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്താ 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 കനക ഇങ്ങനെ തലയാട്ടുന്നത്? ഏയ് ഒന്നുമില്ല ഞാനെല്ലാം കണ്ടു കേട്ടോ, ഞാനെല്ലാം കണ്ടുപിടിച്ചു കേട്ടോ. അപ്പോഴേക്കും ഉടനെ തന്നെ നയന ചോദിക്കുക, അതെന്താ അമ്മേ, അമ്മ എന്താ കണ്ടുപിടിച്ചത്, എന്ത് കണ്ടുപിടിച്ചെന്നാ പറയുന്നേ? അപ്പൊ കനക പറയാണ്, ഞാൻ കണ്ടു. ഇനി രണ്ടുപേരും ഒരുപാട് അഭിനയിക്കൊന്നും വേണ്ട എൻ്റെ മുമ്പിൽ കേട്ടോ. മറ്റുള്ളവരുടെ മുമ്പിൽ നാടകം അഭിനയിക്കുന്ന പോലെ ഈ കനകയുടെ മുമ്പിൽ അഭിനയിക്കൊന്നും വേണ്ട. കനക ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കും എന്നുള്ളത് ഉറപ്പാ, ഞാൻ കണ്ടുപിടിച്ചു. അപ്പൊ ദേവയാനി ചോദിക്കുക, നിങ്ങൾ എന്ത് കണ്ടുപിടിച്ചെന്നാ പറയുന്നത്, എനിക്ക് മനസ്സിലാവുന്നില്ല. ദേ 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 ആദർശമോൻ്റെ അമ്മ ഒരുപാട് അഭിനയിക്കൊന്നും വേണ്ട കേട്ടോ. രണ്ടുപേരും കൂടെ ഒരുമിച്ചുള്ള അമ്പലത്തിൽ പോക്കുകളും മറ്റുള്ള സ്ഥലങ്ങളിൽ കറങ്ങി നടപ്പും സ്നേഹപ്രകടനവും ദേ ഇപ്പൊ രണ്ടുപേരും കൂടെ ഒന്നിച്ച് വന്ന ഈ കാര്യവും എല്ലാം ഈ കനക കണ്ടു. അതുകൊണ്ട് രണ്ടുപേരും ഞാൻ പറയുന്ന അനുസരിച്ച് നിന്നില്ലെങ്കിൽ ഈ അനന്തപുരിയിലുള്ള എല്ലാവരും ഈ വിവരം അറിയും. കനക അറിയാമല്ലോ, കനക എല്ലാവരോടും ഈ വിവരം അങ്ങ് പറയുവേ. അപ്പോൾ ഉടനെ നയനയും ദേവയാനിയും വിചാരിക്കുകയാണ് കനകയെ അങ്ങ് അനുസരിച്ചേക്കാം എന്ന്. അപ്പോൾ കനകയോട് പറയുന്നുണ്ട് ദേവയാനി, ദേവി ഏത് കനക, ഇപ്പം ഇതൊന്നും ആരോടും പറയല്ലേ, എല്ലാവരും അറിഞ്ഞാൽ എല്ലാവരും ഞങ്ങളുടെ വില കളയും, പിന്നെ ഞങ്ങൾക്കൊരു വിലയും കാണില്ല, മൊത്തം അസൂയ കൂട്ടങ്ങളാന്ന് കനകയ്ക്ക് അറിയാലോ. അപ്പോൾ കനക പറയണേ, ഇല്ല ഇല്ല, തൽക്കാലം ഞാനിതൊന്നും പറയുന്നില്ല, എനിക്കിത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി, അതുകൊണ്ടാണ് ഞാൻ ഈ അനന്തപുരിയിലേക്ക് വന്നത്. എവിടെ നവ്യമോൾ എവിടെയെന്ന് ചോദിക്കുക. അപ്പോഴേക്കും നയനയുടെ മുഖം മാടിപ്പോവുക. നയന പറയുന്നുണ്ട്, നവ്യേച്ചി ഇവിടെയുണ്ട്, ചേച്ചി ഇന്നലെ സ്റ്റെയർ കേസിൽ നിന്നൊന്ന് താഴെ വീണു എന്ന് പറയുമ്പോഴേക്കും കനകയ്ക്ക് ഭയങ്കര വിഷമാവുകയാണ് കേട്ടോ. കനക പറയാ, അതെന്താ, എങ്ങനെ വീണു, എങ്ങനെ വീണു, എന്ത് പറ്റി നവ്യമോക്ക് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, അത് അനാമിക അവളെ തള്ളി താഴെ ഇട്ടെന്നാ പറയുന്നത്, കാല് വഴുതി വീണതാണെന്നാ അനാമിക പറയുന്നത്, എന്തായാലും ഒരു കുഴപ്പമൊന്നുമില്ല, ഇപ്പം റൂമിലുണ്ട്, പ്രശ്നങ്ങളൊന്നുമില്ല അമ്മേ, അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് വിഷമിപ്പിക്കാൻ അങ്ങോട്ട് വിളിച്ച് പറയാതിരുന്നത്. അപ്പോൾ കനക പറയാണ്, എന്നാലും എന്നെ നീയൊന്ന് അറിയിക്കണ്ടായിരുന്നോ, അവൾ ഇങ്ങനെ ഇരിക്കുകയല്ലേ എന്ന് പറയണം. അപ്പോൾ ഉടനെ നയന പറയുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല അമ്മേ, കുഴപ്പമില്ല, ഇവിടെ അവളുടെ ജീവന് തന്നെ ഭീഷണിയാണ്. അന്ന് കണ്ടില്ലേ അവക്ക് കൊടുക്കാൻ നീ എടുത്തു വെച്ച പാലിലാരോ വിഷം ചേർത്ത് വെച്ചത്, അതെൻ്റെ കുഞ്ഞു കുടിച്ചിരുന്നെങ്കിൽ ഇപ്പം എന്തവസ്ഥയാവുമായിരുന്നു. അതുപോലെ അവളെ ഉപദ്രവിക്കാൻ വേണ്ടി തന്നെ ഇവിടെ കുറേ എണ്ണങ്ങളുണ്ട്, എന്തായാലും ഞാൻ ആ അനാമികയോട് ചോദിച്ചിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും ഉടനെ നയനയും ദേവയാനിയും പറയുന്നുണ്ട്, വേണ്ട കനകെ, ഇപ്പം ചോദിക്കാനും പറയാനും ഒന്നും പോകണ്ട, അനാമികയോട് അച്ഛനും അമ്മയൊക്കെ ചോദിച്ചിട്ടുണ്ട്, പിന്നെ അവളത് ചെയ്തിട്ടില്ലെന്നും പറഞ്ഞ് തർക്കിച്ച് ആകെപ്പാടെ വിഷമിച്ച് ദേഷ്യപ്പെട്ടൊക്കെ ഇരിക്കുകയാണ് എന്ന് പറയാണ് കേട്ടോ. അപ്പോഴാണ് അങ്ങോട്ട് നമ്മുടെ രേവതിയും വേണുവും കൂടി വരുന്നത്. എന്നിട്ട് അനാമികയെ വിളിക്കുന്നുണ്ട്, മോളെ അനാമികെ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ വരുന്നത്. എന്നിട്ട് രേവതി ചോദിക്കുക, ഇവിടെ എന്താ ഒരു പ്രശ്നം, എന്താ ദേവേടത്തി ഇതൊക്കെ, എൻ്റെ മോള് ആ നവിയെ തള്ളിയിട്ടെന്ന് പറഞ്ഞ് അവളെ ഇന്നലെ മൂർത്തി സാറ് ഒരുപാട് വഴക്ക് പറഞ്ഞെന്ന് പറഞ്ഞു. എന്റെ കുഞ്ഞ് അങ്ങനെയൊന്നും ചെയ്യില്ല. പിന്നെ ഇവിടെ ഇട്ട് എല്ലാവരും കൂടെ എന്റെ മോളെ വിഷമിപ്പിക്കരുത്. അപ്പോൾ വേണുവും പറയും, ശരിയാ, ഞങ്ങളുടെ മോളെ വിഷമിപ്പിക്കുക എല്ലാവരും ഒന്ന് ഞങ്ങൾക്കറിയാം. അനിയാണെങ്കിൽ അവളെ ഒരുപാട് വിഷമിപ്പിക്കുന്നുണ്ട്. ഇപ്പം അതുകൂടാതെ എല്ലാവരും ഞങ്ങളുടെ മോളെ കുറ്റപ്പെടുത്തി തന്നെ പറയാണ്, നവ്യെ തള്ളിയിട്ടെന്നും പറഞ്ഞ്. ആ കള്ളി അവൾ നുണ പറഞ്ഞിട്ട് ഇപ്പം ഞങ്ങളുടെ മോളെ ഇങ്ങനെ വിഷമിപ്പിക്കണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അനാമികയും ബാക്കിയുള്ളവരും എല്ലാവരും വരികയാണ് കേട്ടോ. ആ സമയത്ത് കനക അവിടെയുണ്ട്. കനക ഉടനെ രേവതിയുടെ നേരെ ചോദിക്കുകയാണ്, എന്താ രേവതി പറഞ്ഞത്? എന്റെ മോള് കള്ളിയാണെന്നോ? എന്റെ മോള് നുണ പറഞ്ഞതാന്നോ? എന്റെ മക്കളാരും അങ്ങനെ നുണ പറഞ്ഞ് ജീവിക്കുന്നവരൊന്നും അല്ല രേവതി. നീ നിന്റെ മകളുമായിരിക്കും അത് ചെയ്യുന്നത്. എന്റെ മോളെ അനാമിക തള്ളിയിട്ടെന്നെങ്ങാനും ഞാൻ അറിഞ്ഞ. ഇപ്പൊ ഇവരൊക്കെ പറഞ്ഞു അല്ലായിരിക്കുമെന്ന്. എന്റെ മോള് നവ്യ എന്നോട് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് നിന്റെയൊക്കെ മോൾ അനുഭവിക്കൂടി, അനാമിക അനുഭവിക്കൂടി. അന്ന് തന്നെ എന്റെ മോക്ക് എടുത്തു വെച്ച പാലില് നിങ്ങളാരോ അല്ലേ വിഷം ചേർത്ത് വെച്ചത്? അനാമികയും രേവതിയും കൂടിയാണോ അത് ചെയ്തതെന്നുള്ള കാര്യത്തിൽ എനിക്ക് നല്ല സംശയമുണ്ട്. അല്ലാതെ നയന ഏതായാലും അത് ചെയ്യില്ലല്ലോ. എന്റെ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടിയാണ് നിങ്ങളന്ന് ശ്രമിച്ചത്. ഇപ്പോഴും എന്റെ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടിയിട്ട് നിന്റെ മോളല്ലേടി അവളെ തള്ളി താഴെയിട്ടത്. ഇതൊക്കെ ഇവിടെയല്ലേ നടക്കുള്ളൂ. ഈ കനക ഇതൊന്നും അനുവദിച്ചു തരുമെന്ന് ഓർക്കണ്ട. ഒരുപാട് മാക്ക് വക്കാലത്തുമായിട്ട് ഇങ്ങോട്ട് കയറി വരാനായിട്ട് രേവതിയും വേണു ശ്രമിക്കുകയും വേണ്ട. നവ്യയുടെയും നയനയുടെയും അമ്മയാ ഞാൻ ഇവിടെ തന്നെയുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ നമ്മുടെ കനക. ആകെപ്പാടെ ചൂളിപ്പോയ അവസ്ഥയിൽ നിൽക്കുകയാണ് വേണു രേവതി. വന്നും പോയി എല്ലാവരെയും അനന്തപുരിയിലൊന്ന് വിറപ്പിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് വന്നതാ. അപ്പോഴാണ് അവിടെ ഏതായാലും കനകയുണ്ട്. കനകയെ വിറപ്പിച്ചിട്ട് പോകാനായിട്ട് വേണുവിനും രേവതിക്കും പറ്റുന്നുമില്ല കേട്ടോ. ആകെ വിഷമിച്ച് നിൽക്കുമ്പോഴേക്കും ജാനകി ആശ്വസിപ്പിക്കുന്നൊക്കെയുണ്ട്. വേണ്ട, വേണ്ടാത്തതൊന്നും പറയണ്ട കനക, അനാമിക മോൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. വെറുതെ കാണാത്തതും കേൾക്കാത്തതും കാര്യം പറഞ്ഞ് അനാമിക മോളുടെ അച്ഛനെയും അമ്മയും കൂടെ വിഷമിപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ച് പെറുക്കി അവിടെ നമ്മുടെ ജാനകി ഇന്നപ്പോൾ നിപ്പുണ്ട്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.